എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ, ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ ഒരു യാത്ര പോവുകയെന്ന് പുറത്തേക്ക്. അപ്പം ആ പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു വിശേഷമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഈ വീഡിയോ ആരും മിസ് ചെയ്യണ്ട, കാരണം ഒരുപാട് അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ പോകുന്നന്ന് രാവിലെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാം ലഗേജൊക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് കൊണ്ടുപോകുന്ന പെട്ടിയാണ്. പക്ഷേ 3 പെട്ടി കെട്ടിയിട്ടില്ല, പക്ഷെ ഒരു പെട്ടി കെട്ടാനും ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ആ ഒരു പെട്ടിയിൽ പിന്നെ ഫ്രിഡ്ജിലെ ഐറ്റംസ് കെട്ടാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ബാക്കി മൂന്നൊക്കെ തലേന്ന് രാത്രിയെല്ലാം കെട്ടി ഫിറ്റാക്കി വെച്ചു. പിന്നെ മറ്റേത് ഫ്രിഡ്ജിൽ വെച്ചത് രാവിലെ എടുത്ത് കെട്ടുക, കാരണം പിന്നെ ഉച്ചക്ക് ശേഷമാണ് എനിക്ക് പ്ലെയിന്. അപ്പോൾ അങ്ങെത്തുമ്പോഴത്തേക്ക് മോശമായി പോകണ്ടെന്നുള്ള രീതിക്കാണ് ഇങ്ങനെ ആക്കി വെച്ചത്. നമ്മൾ ഈ ഗൾഫിൽ പോകുന്ന പെട്ടി കെട്ടുന്നതേ കേട്ടില്ലു, അതൊരു വല്ലാത്തൊരു അനുഭവമാണ് എൻ്റെ മക്കളെ. അത് ഞാനും അനുഭവിച്ചു. നമ്മൾ വിസിറ്റിങ്ങിന് വന്നത് തന്നെയാണ്, പക്ഷേങ്കിൽ വിസിറ്റിംഗ് ആയാലും നമ്മളാ ഒരു ഫാമിലിനെ വിട്ടിട്ട് വരുന്നതായ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റൂല. കാരണം അത് അനുഭവിച്ചാക്കേ അറിയൂല. നമ്മളാര് ചോദിക്കുമ്പോൾ അവർ ഫാമിലിയായിട്ട് ഗൾഫിലാണ്, അവർ എന്താ പറയുക, ഹസ്ബൻഡ് ഗൾഫിലാണ്, മറ്റേ മാമൻ ഗൾഫിലാണ് എന്നൊക്കെ പറയും. അവരെല്ലാം ഇറങ്ങിപ്പോകുമ്പം ഉണ്ടാകുന്ന അവരുടേതായ ആ മനോവിഷമം അത് അതാതാൾക്ക് വരണം, എന്നാൽ മാത്രം മനസ്സിലാവും. അപ്പോൾ നമ്മൾ വിസിറ്റിങ്ങായിട്ട് നാട് കാണാൻ വേണ്ടി വന്നതാണ്, പക്ഷെ എന്നാലും നമ്മൾ ഫാമിലിനൊക്കെ വിട്ടിട്ട് വരുന്ന ഒരു വരവാണ് അത്. തിരിച്ച് നമ്മൾ നാട്ടിലെത്തിയാൽ എല്ലാവരും നമ്മൾ കണ്ടുമുട്ടുന്നൊരു ഭാഗ്യം അത്രയേ ഉള്ളൂ. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടൊരു യാത്ര, അതൊരു വല്ലാത്തൊരു യാത്രയാണ്. അപ്പം അങ്ങനെ ഞാൻ പോകുന്ന വഴിക്കുന്ന് ഞാൻ എടുക്കുന്നതാണ് ഈ വീഡിയോ. അപ്പം അങ്ങനെ നമ്മൾ കോഴിക്കോട്ട് എയർപോർട്ടിൽ നിന്നാണ് എനിക്ക് പ്ലെയിന്. അവിടെ എത്തി. അവിടുത്തെ എന്താ പറയുക, ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷം എൻ്റെ മക്കൾ അവിടെ ഇരിക്കുമ്പം അങ്ങനെ എടുത്ത ഒരു വീഡിയോ ആയത് കേട്ടോ, അതിനുള്ളിലെല്ലാം. അപ്പോൾ ഇതുവരെ കാണാത്ത ആളെല്ലാം കണ്ടു, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പിന്നെ അവിടെ നിന്ന് നമ്മൾ പ്ലെയിനിലേക്ക് പോയ വഴിയാണത്. പിന്നെ എൻ്റേത് ഒമാൻ എയറാണ്. പിന്നെ അപ്പോൾ പ്ലെയിനിൽ 2:55-ന് പറഞ്ഞ ഫ്ലൈറ്റ് ഏകദേശം 2:30 കഴിയുമ്പോഴത്തേക്ക് തന്നെ പോകാൻ തുടങ്ങിയിരുന്നു. നമ്മൾക്ക് ആദ്യമായിട്ടുള്ള അനുഭവമാണ്, നമ്മളിതുവരെ കയറിയിട്ടില്ല, ഞാനും രണ്ട് കുട്ടികളും. അപ്പം നമ്മൾ കയറിയിരുന്നു. ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് ആൾക്കാർ പോയിട്ടെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല, ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് ഫാമിലിനൊക്കെ വിട്ടു പോകുമ്പോഴുള്ളൊരു പേടി. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മളെ ഒമാൻ എയർ ഗൾഫ് പ്ലെയിനിലുണ്ടാകുന്ന ഒരു സെറ്റിങ്സാണ് ഇത്. നമ്മൾ വലിയ പ്ലെയിനിലൊക്കെയാണ് ഇതൊക്കെ ഉണ്ടാവുക ഓരോ സീറ്റിനെല്ലാം. അപ്പം ഏകദേശം കോഴിക്കോടുനിന്ന് ഇത് വിട്ടു. ആ ഒരു ചെറുതായിട്ട് മൂവിങ്ങുള്ള സമയത്ത് എടുത്തതാണ് ഇത് കേട്ടോ. അപ്പം നമ്മളങ്ങ് ഏകദേശം ഉയരത്തിലെത്തിയതിന് ശേഷം നമുക്ക് കൊണ്ടു തന്നൊരു ഫുഡായത്. അത് നല്ലൊരു പച്ചക്കറി പോലത്തെ ഒരു സംഭവമാണ്. അതും ആ രണ്ട് ഇതും കൂട്ടി കഴിക്കൽ. പിന്നെ ഒരു കേക്ക്, ഒരു ജ്യൂസ്, പിന്നെ ഒരു ബണ്ണ്, പിന്നെ ഒരു സാൾട്ട് പെപ്പർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം പൊടിയാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി, നമുക്കത് വേണ്ടി വന്നിട്ടൊന്നുമില്ല. കേക്ക് കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് ഈ കേക്ക് കേട്ടോ. എന്തായിക്കോട്ടെ, ഒരുപാട് ആൾക്കാർ പറഞ്ഞു അങ്ങനെയൊന്നും ഒന്നും ഉണ്ടാവില്ല, ഫുഡൊന്നും ഉണ്ടാവില്ല. പക്ഷേ എക്സ്പ്രസ്സിലൊന്നും അങ്ങനെ ഫുഡില്ലാന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ഈ ഒരു പ്ലെയിനിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ ഒരു നല്ലൊരു അനുഭവം. പക്ഷേങ്കിൽ വിഷമം പിടിച്ച് പോകുന്നതുകൊണ്ട് അത് നേർക്കൊന്നും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ഇതെൻ്റെ മോനാണ് കേട്ടോ. അവൻ ഈ സീറ്റിൻ്റെ ബാക്കിൽ, അവർക്ക് പിന്നെ സ്ക്രീൻ കിട്ടുകയല്ലേ വേണ്ടൂ. അപ്പോൾ ഇത് ഏകദേശം എന്താ പറയുക, ഇങ്ങനെ പോകുന്നുണ്ട്. മേഘത്തിൻ്റെ ഇടയ്ക്കേ കൂടെയെല്ലാം പോകുമ്പോൾ എൻ്റെ മക്കൾ പിടിച്ച വീഡിയോ ഇത്. ഒന്ന് അവർ പറയാൻ എപ്പോഴെങ്കിലും നമ്മൾ ജീവിതത്തിൽ എന്നെ പോയിട്ടില്ലെങ്കിൽ നമുക്കിതിങ്ങനെ കണ്ട് ആസ്വദിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. പക്ഷെ ഇതന്നെ നമ്മളെ ഫാമിലി വിട്ട് പോകുമ്പോൾ ഒരു വല്ലാത്ത വിഷമമാണ്. എനിക്കൊന്നും എന്താ പറയുക ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞാനിങ്ങനെ വിഷമിച്ചിരുന്നിട്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഒമാൻ എയർപോർട്ടിലെത്തി. അത് വലിയൊരു എയർപോർട്ടാണ്. ഒരുപാട് സമയം ഇങ്ങനെ കറങ്ങിയിട്ട് വേണം അതതിൻ്റെ ആ ഒരു ലെവലിലെത്താൻ, നമ്മൾ ഇറങ്ങേണ്ട ആ ഒരു സ്ഥലത്തെത്താൻ. വലിയ എയർപോർട്ടാണ്. അപ്പം നമ്മൾ പിന്നെ ആദ്യമായിട്ട് കാണുന്നതായിട്ടായിരിക്കും നമുക്കെല്ലാം വലുതായിട്ട് തോന്നുന്നുണ്ടാവുക. പക്ഷെ ഇത് ഒരുപാട് തവണ കണ്ടവർക്കിത് വലുതായിട്ടൊന്നും തോന്നില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങി എയർപോർട്ടിൻ്റെ ഉള്ളിലാണിത്. നല്ലൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ആ എയർപോർട്ട് മറ്റേ നമ്മളെ റൺവേ പോലെ തന്നെ, റൺവേ വലുതാണ്, അതേപോലെ തന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിലും ഭയങ്കരമായിട്ട് ഉള്ളത് തന്നെ കണ്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കോഴിക്കോട് നിന്ന് നമുക്കൊരു ഫാമിലിനെ കിട്ടീനായിരുന്നു. നമ്മളാദ്യമായിട്ട് പോകുന്നതുകൊണ്ട് അവരുമായിട്ട് പരിചയപ്പെട്ടു. പിന്നെ അങ്ങനെ അവരുണ്ടായിരുന്നു എൻ്റെ കൂടെ. പിന്നെ അതുപോലെ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒറ്റയ്ക്ക് പോകുന്നവർക്കെല്ലാം പേടിയാണെങ്കിലുണ്ടല്ലോ, അവിടെ എയർപോർട്ടിൽ തന്നെ അതിന് ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. കുറച്ച് ഫീസൊക്കെ കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി ഏകദേശം ഒമാനിലെത്തി. അവിടെ തന്നെ ഉണ്ടത്രേ, വന്നില്ല.
അപ്പം ഏകദേശം എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ട് എൻ്റെ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യുന്ന ടൈമാണ്. അപ്പം അവിടുന്ന് എടുത്തൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ചുറ്റുഭാഗം തേച്ചു. അപ്പോൾ കാണാത്തവരെല്ലാം കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ടാക്സിയൊക്കെ വന്ന് പിന്നെ ഇവിടെ വരുന്ന സമയത്ത് മഴയുണ്ട്. പിന്നെ ഒമാനിൽ സുനാമിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ആ സൈഡിലൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. ചെറുതായിട്ട് ഇടയ്ക്കിടെ ഇങ്ങനെ മഴയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നാടൊക്കെ കണ്ട് വരുന്ന സമയത്തൊക്കെ കണ്ടു. നമ്മൾ ഈ സൈഡിലൊക്കെ എത്തി. അപ്പോൾ ഓരോ വിശേഷമായിട്ട് വീണ്ടും വീണ്ടും ഞാൻ വരും. അപ്പം ഒമാനിൽ വലിയ പ്രദേശമാണ്, അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. കുറേ മലകളെല്ലാം ഉണ്ട്, അത്ര തന്നെ. വേറെ അങ്ങനെ ഒരു ഒരു അബുദാബി ദുബായ് ഒന്നും പോലെ കാണാനൊന്നുമില്ല. അപ്പം എന്ന് വെച്ചാൽ ഇപ്പം ഇത്രയേ വിശേഷമുള്ളൂ. ഇനി തുടർന്നും വിശേഷം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും കാണുക, ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.